പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു രണ്ടേക്കർ സ്ഥലം കേട്ടോ, രണ്ടേക്കർ വയലാണ്. അതും ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു രണ്ടേക്കർ വയലാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന ഈ കാണുന്ന ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള രണ്ടേക്കർ വയലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലത്ത് കവുങ്ങും അതേപോലെ തന്നെ അല്ല സോറി തെങ്ങെല്ലാം ഈ സ്ഥലത്തുണ്ട്. അതേപോലെ തന്നെ കുറെ വാഴയൊക്കെ ഇവർ ഈ സ്ഥലത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിന്റെ മൂന്ന് സൈഡിലൂടെ റോഡുണ്ട്, മൂന്ന് സൈഡിലൂടെ റോഡുണ്ട്. ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ നല്ല വീതിയുള്ള നല്ല വീതിയുള്ള ടാർ റോഡുണ്ട്. ഇത് കണക്റ്റിംഗ് റോഡാട്ടോ. ഇത് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകുന്ന റോഡാണ്. ഇത് എന്താ പറയുക, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഒരു കണക്റ്റിംഗ് റോഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഈ കണക്റ്റിംഗ് റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള രണ്ടേക്കർ സ്ഥലമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നല്ലൊരു വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ. നമുക്ക് ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ ലോങ്ങിലേക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു തേയിലത്തോട്ടത്തിന്റെ കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. കണ്ടോ, അതിമനോഹരമായിട്ടുള്ളൊരു തേയിലത്തോട്ടത്തിന്റെ കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ഒരു ഗംഭീര കാഴ്ച തന്നെയാണത്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല ലോങ് വ്യൂ, നല്ല നല്ല രീതിയിൽ ലോങ് വ്യൂ ഒക്കെ ലഭിക്കുന്നുണ്ട് ഇവിടെ. ഒരു എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡ് മൺവഴിയുണ്ട്, രണ്ട് സൈഡിലൂടെ മൺവഴി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലൂടെ നല്ല വീതിയുള്ള tar road tar road tar road സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. കണ്ടോ, ഇതിനകത്ത് വേണമെങ്കിൽ പ്രോപ്പർട്ടിയിൽ വേണമെങ്കിൽ ഒരു പത്തിരുപത് സെന്റ് സ്ഥലം നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, തരം മാറ്റി തരം മാറ്റി കരയാക്കാൻ പറ്റുന്നതാട്ടോ. നമ്മളൊരു വേറൊരാളുടെ പേരിലേക്ക് വേറൊരാളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തരം മാറ്റി കിട്ടാൻ തരം മാറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം കണ്ടോ, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു. വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത് കേട്ടോ. എന്താ പറയുക, മൂന്ന് സൈഡ് റോഡ്, അതേപോലെ തന്നെ നല്ല ചെറിയൊരു തോട്, ചെറിയൊരു അരുവിയൊക്കെ ഇതിൽ ഒഴുകുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര മഴ പെയ്താലും അങ്ങനെ എന്താ പറയുക, ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. നല്ല ഏരിയ, എന്താ പറയുക, വലിയ പുഴയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ചെറിയ ഈ തോ തോട്ടിൽ നിന്നൊന്നും ഈ നമ്മുടെ ഈ പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയിലേക്ക് വലിയ രീതിയിലൊന്നും വെള്ളമൊന്നും കയറില്ല. വെള്ളം കയറില്ല. വെള്ളം കയറുന്ന ഒരു പ്രദേശം പ്രദേശമൊന്നുമല്ല. നല്ല ഗുഡ് ഏരിയ, നല്ല സൂപ്പർ ഏരിയ, നല്ല ഗുഡ് ഏരിയ ആണിത്. നല്ല സൈലന്റ് ഏരിയ, നല്ല എന്താ പറയുക, നല്ല ലോങ് വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പൊ ഇതിന്റെ വില ഞാൻ പറയട്ടെ, ഒരു സെന്റിന് പതിനേഴായിരം രൂപ, ഒരു സെന്റിന് പതിനേഴായിരം രൂപയാണ് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഒരു ഏക്കറിന് പതിനേഴ് ലക്ഷം രൂപ. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളൂ. ഞാൻ തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങളെ നേരിൽ കൊണ്ടുവന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.